കൂഴംകുളം പ്രതീക്ഷ ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്.
കൂഴംകുളം പ്രതീക്ഷ ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മയുടെ ഒന്നാമത് വാർഷികത്തിന്റെ ഭാഗമായാണ് നേത്രരോഗ ചികിത്സാ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്.
ഭക്ഷ്യദാന കിറ്റ് വിതരണവും നേത്രരോഗ ചികിത്സാ ക്യാമ്പും രക്തനിർണയ ക്യാമ്പുമാണ് പ്രതീക്ഷ ഡ്രൈവേഴ്സ് സൗഹൃദ കൂട്ടായ്മയുടെ welcome drivers സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടി. ഈ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്.
കരുനാഗപ്പള്ളി പ്രിസൈസ് ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെയാണ് നേത്രരോഗ ചികിത്സാ ക്യാമ്പ് നടത്തിയത്. കരുനാഗപ്പള്ളി ആസ്റ്റർ ലാബിന്റെ സഹകരണത്തോടെയായിരുന്നു രക്തനിർണയ ക്യാമ്പ്.
ഞങ്ങളൊരു ഭക്ഷ്യദാന കിറ്റ് വിതരണവും ചികിത്സാ ധനസഹായവും വളരെ ഗംഭീരമായിട്ട് ഉദ്ഘാടന വേളയിൽ ബഹുമാനപ്പെട്ട എംഎൽഎ സുജിത് വിജയൻപിള്ള ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ ആ വേദി പങ്കിടുകയും തുടർന്ന് ആനിവേഴ്സറി, അതായത് ഞങ്ങളുടെ ഒന്നാമത് വാർഷികത്തിലേക്ക് കടന്ന ഈ സുവർണ നിമിഷത്തിലേക്ക് ഞങ്ങൾ പൊതുസമൂഹത്തിന് നന്മ ഉണ്ടാകുന്ന തരത്തിലേക്ക് നേത്ര ചികിത്സാ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും ഉൾപ്പെടുത്തി നിരവധി ഭക്ഷ്യദാന കിറ്റുകൾ ഉൾപ്പെടെയുള്ള
രക്ഷാധികാരി ജലാലുദ്ദീൻ, പ്രസിഡന്റ് സജിത്ത് കൺമണി, സെക്രട്ടറി ബിജു കരിങ്ങാട്ടിൽ, ഖജാൻജി അബ്ദുൾ റഹ്മാൻ, vice president Shakhar, assistant secretary Shah Jahan, programme convener Shameer, Sabeer, Zakir, Saidali, Ishaq, Siyad, Siddique, Nisar തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാവിലെ 10 മണി മുതൽ ഇവിടെ നേത്ര ചികിത്സാ ക്യാമ്പും രക്തനിർണയ ക്യാമ്പും ആയി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതിൽ നിരവധി ജനപങ്കാളിത്തമാണ് നമുക്ക് അനുഭവപ്പെടാൻ കഴിയുന്നത്. തേവലക്കരയിലെ 22-ാം വാർഡിലും 19-ാം വാർഡിലുള്ള നിരവധി ആൾക്കാരാണ് നമുക്ക് ഈ സഹായ സഹകരണമായിട്ട് നമ്മളോട് കൂടി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. വരും കാലങ്ങളിൽ ഇതേപോലെ നല്ല പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇനിയും കാഴ്ചവെക്കും.
News bureau, Chavara.